ആഘോഷങ്ങൾ വി എം സൂപ്പർ വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ച് നാൽപ്പത്തിയെട്ട് ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് ആയിരം രൂപ ചേർത്ത് പതിമൂവായിരം രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം പതിനായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും അയ്യായിരം രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വി എം സൂപ്പർ വാല്യൂ സന്ദർശിക്കൂ. Phone nine double four seven six seven zero one six two. Samastha Kerala Islam മതവിദ്യാഭ്യാസ ബോർഡിന് കീഴിലുള്ള മദ്രസകളിൽ നടന്ന ഈ വർഷത്തെ പൊതുപരീക്ഷയ്ക്ക് മുള്ളൂർക്കരയിലെ കേന്ദ്രീകൃത മൂല്യനിർണയത്തോടെ സമാപനം കുറിച്ചു. അഞ്ച്, ഏഴ്, പത്ത്, പ്ലസ് ടു ക്ലാസുകളിലാണ് പൊതുപരീക്ഷ നടന്നത്. ദേശമംഗലം, മുള്ളൂർക്കര, ഓട്ടുപാറ എന്നീ റേഞ്ചുകൾ ഉൾക്കൊള്ളുന്ന മുള്ളൂർക്കര ഡിവിഷനിലെ എഴുപത്തിയേഴ് മദ്രസകളിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് വിദ്യാർത്ഥികൾ പരീക്ഷയിൽ പങ്കെടുത്തു. അഞ്ചാം ക്ലാസ്സിൽ തൊള്ളായിരത്തി എഴുപത്തിയാറ് കുട്ടികളും ഏഴാം ക്ലാസ്സിൽ അറുന്നൂറ്റി എൺപത് കുട്ടികളും പത്താം ക്ലാസ്സിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കുട്ടികളും പ്ലസ് ടുവിൽ നാൽപ്പത്തിമൂന്ന് കുട്ടികളുമാണ് പൊതുപരീക്ഷ എഴുതിയത്. എഴുപത്തിയൊന്ന് സെന്ററുകളിൽ നടന്ന പരീക്ഷയ്ക്ക് നിയോഗിച്ച എൺപത്തിയെട്ട് സൂപ്പർവൈസർമാരും ഡിവിഷൻ കേന്ദ്രമായ മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന കേന്ദ്രീകൃത മൂല്യനിർണയത്തിൽ പങ്കെടുത്തു. മറ്റൊരു ഡിവിഷൻ കേന്ദ്രത്തിലെ ഉത്തരപേപ്പറുകൾ പരസ്പരം കൈമാറിയാണ് മൂല്യനിർണയം നടത്തിയത്. മുള്ളൂർക്കര division superintendent P C Ibrath Khan Baqavi Lakshadweep നേതൃത്വം നൽകി.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് വിദ്യാർത്ഥികളാണ് ഈ വർഷം പരീക്ഷ എഴുതിയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുപത്താറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കുട്ടികളുടെ വർധനവാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. ഏഴായിരത്തി തൊള്ളായിരത്തി ഏഴ് സെൻറ്ററുകളിലായിട്ട് പതിനൊന്നായിരത്തി മുന്നൂറ്റി എഴുപത്താറ് സൂപ്പർവൈസർമാരും മേൽനോട്ടത്തിന് നൂറ്റി അൻപത്തി ഏഴ് സൂപ്രണ്ടുമാരെയും നിയോഗിക്കപ്പെട്ടു. മുള്ളൂർക്കര ഡിവിഷനിൽ നൂറ്റി മുപ്പത്തി ഒന്നാം നമ്പർ പ്രകാരം ഓട്ടുപാറ, ദേശമംഗലം, മുള്ളൂർക്കര എന്നീ റേഞ്ചുകളിലായിട്ട് എഴുപത്തിയേഴ് മദ്രസകളും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വിദ്യാർത്ഥികളും പരീക്ഷയിൽ പങ്കെടുത്തു. അഞ്ചാം ക്ലാസ്സിൽ ഒൻപതിനായിര അഞ്ചാം ക്ലാസ്സിൽ തൊള്ളായിരത്തി എഴുപത്തി ആറും ഏഴാം ക്ലാസ്സിൽ അറുന്നൂറ്റി എൺപത്, പത്താം ക്ലാസ്സിൽ ഇരുന്നൂറ്റി എൺപത്തി രണ്ട്, പന്ത്രണ്ടാം ക്ലാസ്സിൽ നാൽപ്പത്തി മൂന്ന് കുട്ടികളാണ് പരീക്ഷയിൽ പങ്കെടുത്തത്. ഏഴായിരത്തി തൊള്ളായിരത്തി ഏഴ് സെൻറ്ററുകൾ സെൻറ്ററുകളിൽ നടന്ന പരീക്ഷയുടെ മൂല്യനിർണ്ണയം ഇന്ന് നടക്കുകയാണ്. തുടർന്ന് മുള്ളൂർക്കരയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് വിദ്യാർത്ഥികളുടെ പരീക്ഷയുടെ മൂല്യനിർണ്ണയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയായിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഉസ്താദുമാരൊക്കെ കൃത്യമായി കൈകാര്യം ചെയ്തു വരുന്നു.
വളരെ മൂല്യവത്തായിക്കൊണ്ട് കൃത്യ കൃത്യതയോട് കൂടിയിട്ടാണ് ഈ പരീക്ഷ മൂല്യനിർണയം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് സഹായകരമായിട്ട് കുട്ടികൾക്ക്, ഉസ്താദുമാർക്കുള്ള ഭക്ഷണവും അതേപോലെ പാനീയവും ഒക്കെ കൃത്യമായിട്ട് അതിൻ്റെ സംഘാടകരൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മുള്ളൂർക്കര ഡിവിഷനെ എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ് അതൊക്കെ. മറ്റു ഡിവിഷനുകളിൽ കാണാത്ത വിധം വളരെ സൗകര്യവും സൗഹാർദ്ദത്തോടു കൂടിയിട്ടാണ് ഈ ഡിവിഷൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഈ ഡിവിഷനിൽ വെച്ചുകൊണ്ടുള്ള മൂല്യനിർണ്ണയത്തിൻ്റെ ഫോട്ടോ മറ്റാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് വളരെയധികം നല്ല റാഹത്തോടു കൂടെ തന്നെയാണ് നമ്മുടെ ഈ പരിപാടിക്കൊക്കെ എല്ലാവരും സഹകരിച്ച് സഹായിച്ച് നല്ല ഉഷാറായി നമുക്കത് കൊണ്ടുപോകാൻ സാധിച്ചത്. അള്ളാഹു സഹകരിച്ചവർക്ക്, സഹായിച്ചവർക്കൊക്കെ, പ്രവർത്തിച്ചവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.
Right vision news, Mullurkara.
Hey, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ. ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ, അല്ലെങ്കിൽ വിളിക്കൂ. ഈ നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. പുതിയ ഓഫറുകളും ടെക്നിക്കൽ ടിപ്സുകളും നിങ്ങൾക്ക് ലഭിക്കും. Doctor Tools, power tool specialist.